കന്യാസ്ത്രീയുടെ മോചനത്തിൽ കേന്ദ്രവും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും നൽകിയ ഉറപ്പ് പാഴായി. കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ ഛത്തീസ്ഗഡ് സർക്കാർ എൻ ഐ എ കോടതിയിൽ എതിർത്തു. വാദം പൂർത്തിയാക്കിയ കോടതി നാളെ വിധി പറയും. വിവരങ്ങളുമായി ദുർഗിൽ നിന്ന് അജീഷ് ജയകുമാറും ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടിയും ചേരുകയാണ്. ആദ്യം അജീഷ് ജയകുമാറിലേക്കാണ്. അജീഷ്, good evening. നമ്മൾ രാവിലെ പറഞ്ഞിരുന്നു സർക്കാരിന്റെ നിലപാട്, ഛത്തീസ്ഗഡ് സർക്കാരിന്റെ നിലപാട് എന്താകുമെന്നത് ഏറെ നിർണായകമാണ്. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതും. പുതിയ വിവരങ്ങൾ പറയുന്നു. എന്തായാലും മോചനം സാധ്യമായിട്ടില്ല.
ആ ക്രിസ്റ്റീൻ, എന്തായാലും മോചനം സാധ്യമാകാൻ ഇനി നമുക്ക് ഒരു ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും. നാളെ കോടതി എന്ത് വിധി പറയും എന്നുള്ളതാണ് നമ്മൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇന്ന് കോടതി നടപടി ഏതാണ്ട് പന്ത്രണ്ട് മിനിറ്റാണ് നീണ്ടത്. ഈ പന്ത്രണ്ട് മിനിറ്റിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് വളരെ ലളിതമായി പറയാം. അതായത് ആദ്യം ഈ കേസ് ജാമ്യാപേക്ഷ നൽകിയപ്പോൾ കോടതി കേസ് ഡയറി ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. കേസ് ഡയറി പോലീസും അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. ഈ കേസ് ഡയറി പരിശോധിച്ചതിന് ശേഷം ഒരു വാദം തുടങ്ങി. നാല് മണിയോടെ വാദം തുടങ്ങി. വാദം തുടങ്ങി പന്ത്രണ്ട് മിനിറ്റാണ് നിന്നത്. ആദ്യം പതിവ് പോലെ തന്നെ ബജ്രംഗദളിന്റെ അഭിഭാഷകനും അവിടെ ഹാജരായിരുന്നു. ആ ബജ്രംഗദളിന്റെ അഭിഭാഷകൻ ഈ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ എതിർത്തു. ഇവർക്ക് ജാമ്യം നൽകി കഴിഞ്ഞാൽ മതപരിവർത്തനം ആവർത്തിക്കും തുടങ്ങിയ വാദങ്ങളായിരുന്നു ബജ്രംഗദൾ ആവർത്തിച്ചത്. ഇവർക്ക് ഇവർക്കെതിരെ ശക്തമായ തെളിവുകളുണ്ട് തുടങ്ങിയ വാദങ്ങളായിരുന്നു ആവർത്തിച്ചത്. അതിനുശേഷം പ്രതിഭാഗം അവരുടെ വാദങ്ങൾ നിരത്തിയിരുന്നു. അതായത് ഈ പ്രധാനമായും പോലീസ് കേസെടുത്തത് രണ്ട് വകുപ്പുകൾ, അതായത് മതപരിവർത്തനം, നിർബന്ധിത മതപരിവർത്തനം, ഒപ്പം തന്നെ മനുഷ്യക്കടത്ത്, രണ്ട് വകുപ്പുകളായിരുന്നു. ഇത് രണ്ടും തെറ്റാണ് അല്ലെങ്കിൽ അത് നുണയാണ് എന്നുള്ളത് തെളിയിക്കുന്നതായിരുന്നു പ്രതിഭാഗത്തിൻ്റെത്. അതിന് ഈ മൂന്ന് പെൺകുട്ടികളുടെയും അവർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാണെന്നുള്ളതിൻ്റെ രേഖകൾ, ആധാർ കാർഡ് അടക്കമുള്ള രേഖകൾ ഹാജരാക്കി. ഒപ്പം തന്നെ ഇവർ ഇവർ മൂന്ന് പേരും തന്നെ ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നുള്ളതിൻ്റെ രേഖകൾ ഹാജരാക്കി. അഞ്ച് വർഷം മുമ്പ് തന്നെ അവർ ഈ ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽ നിന്ന് മതപരിവർത്തനത്തിലൂടെ ക്രൈസ്തവ സഭയിലേക്ക് വന്നതാണ്. മറ്റൊരു സഭയിൽ, കത്തോലിക്കരല്ല, മറ്റൊരു സഭയിൽ സഭാ വിശ്വാസികളാണ്. അതിൻ്റെ രേഖകൾ ഹാജരാക്കി. അപ്പോൾ മതപരിവർത്തന നിയമം, നിരോധന നിയമം നിലനിൽക്കില്ല എന്ന് വാദിച്ചു. ഒപ്പം തന്നെ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും മൊഴികൾ, മാതാപിതാക്കളുടെ മൊഴിയും ഇവർ ഹാജരാക്കി. സ്വാഭാവികമായിട്ടും മനുഷ്യക്കടത്ത് നിയമവും അവിടെ നിലനിൽക്കില്ല എന്ന് വാദിച്ചു. ഈ പ്രതി പ്രോസിക്യൂഷനോട് കോടതി ഈ രേഖയുടെ, ഈ പ്രായം തെളിയിക്കുന്ന രേഖയുടെ കാര്യമടക്കം ചോദിച്ചപ്പോൾ അത് ശരിയാണ് എന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. ഏറ്റവും ഒടുവിൽ, അതായത് ഈ വാദത്തിന്റെ ഏറ്റവും ഒടുവിൽ സ്വാഭാവികമായിട്ട് നടത്തുന്ന ഒരു പ്രതികരണം മാത്രം, അതായത് ഒരു ഒറ്റ വാക്കിലാണ് പ്രോസിക്യൂഷൻ എതിർപ്പറിയിച്ചത്. കേസ് അന്തിമഘട്ടത്തിൽ, അല്ലെ ക്ഷമിക്കണം, ആദ്യഘട്ടത്തിലാണ്, തുടക്കഘട്ടത്തിലാണ്. അതുകൊണ്ട് ഇവർക്ക് ജാമ്യ അപേക്ഷ അല്ലെങ്കിൽ ജാമ്യം നൽകരുത് എന്നുള്ള ഒരു ഒറ്റ വാക്ക് മാത്രമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിച്ചത്. അല്ലാതെ മറ്റ് വാദം, അതായത് സെഷൻസ് കോടതിയിൽ നടത്തിയ വാദം പോലെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങളൊന്നും ഉന്നയിച്ച് വാദം നടത്തിയില്ല.
അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ പ്രതിഭാഗം ഉന്നയിച്ച വാദങ്ങൾ അതിൻ്റെ തെളിവുകളടക്കം നിരക്കിയതോടെ നാളെ ഈ കോടതി, ഈ എൻ ഐ എ പ്രത്യേക എൻ ഐ എ കോടതി ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഈ ജാമ്യാപേക്ഷയിൽ ഒരു വിധി പറയും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ നാളെ ജാമ്യം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. നമ്മൾ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.